Hello friends, welcome back to BeQuick Recipes. ഇന്ന് നമുക്ക് ഒരൊറ്റ ക്യാരറ്റ് കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പി നോക്കിയാലോ. ചോറിൻ്റെ ഒപ്പം മാത്രമല്ല, ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണിത്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. ഇതുണ്ടാക്കാനായിട്ട് ഞാനിതാ ഇവിടെ ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം നമുക്കിത് മുറിച്ചെടുക്കണം. തൊലി കളഞ്ഞതിന് ശേഷം കഴുകിയെടുത്ത ക്യാരറ്റ് ഞാനിതാ ഈ ഒരു വലുപ്പത്തിൽ മുറിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് തിന്നായിട്ട് തന്നെയാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഈ ഒരു വലുപ്പത്തിൽ മുറിച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടിതാ ഒരു സ്റ്റീലിൻ്റെ പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഈ പാനിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് വഴറ്റിയതിന് ശേഷം രണ്ട് പച്ചമുളക് കീറിയത് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ചെറിയ ഉള്ളിയാണ്. ആറേഴ് ചെറിയ ഉള്ളിയൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം അത് ചേർത്ത് കൊടുക്കാം. ഇത് മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല, മുറിക്കാതെ തന്നെയാണ് ചേർക്കുന്നത്. ഇതിനി നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് സമയമൊന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഈ ചെറിയ ഉള്ളിയുടെ കളറൊന്ന് ചേഞ്ചായി വരുന്നത് വരെ വഴറ്റിയെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റ് കൂടി ഇതിലേക്ക് ചേർക്കാം. ക്യാരറ്റ് കഷ്ണങ്ങൾ ചേർത്തതിന് ശേഷം ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നമ്മളിതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഒരു പത്ത് സെക്കൻഡ് വഴറ്റിയെടുത്താൽ മതി. നമ്മൾ ഈ കറിയിലേക്ക് മുളക് പൊടി ചേർക്കുന്നില്ല, പച്ചമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ. രണ്ട് പച്ചമുളക് നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. ഇനി തേങ്ങ അരയ്ക്കുന്ന സമയത്ത് തേങ്ങയിലേക്ക് പച്ചമുളക് ചേർത്ത് അരച്ചെടുക്കും. മുളക് പൊടി ചേർക്കണം എന്നുള്ളവർക്ക് ഈ സമയത്ത് കുറച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊരു പത്ത് സെക്കൻഡ് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ക്യാരറ്റ് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ക്യാരറ്റ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമ്മളൊന്ന് വഴറ്റിയതിന് ശേഷമാണല്ലോ ഇത് വേവിക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതൊന്ന് വെന്ത് വരുമ്പോഴേക്കും ഈ കറിയിൽ ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് മിക്സ്ഡ് ജാറിലേക്ക് അഞ്ച് ടേബിൾ സ്പൂണോളം ചെറിയ തേങ്ങ എടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായ പച്ചമുളക് ചേർക്കാം. രണ്ട് പച്ചമുളകാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഒന്നോ രണ്ടോ ചെറിയ ഉള്ളിയും ഒരല്ലി വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. വെളുത്തുള്ളി ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാവുന്നതാണ്. കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കാം. രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തതിന് ശേഷം അരയ്ക്കാനാവശ്യമായ വെള്ളം ഒഴിച്ച് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് തന്നെ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിരുന്ന ക്യാരറ്റ് വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ചെറിയ ഉള്ളിയും വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ഇതിലേക്ക് ചേർക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് ഗ്രേവിക്ക് എത്ര തിക്നെസ് ആവശ്യമാണോ അതിനനുസരിച്ച് വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഞാൻ ഈ കറി കുറച്ച് തിക്കായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, ഒരുപാടങ്ങ് ലൂസാക്കുന്നില്ല.
അപ്പോൾ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. തേങ്ങ ചേർത്തതിന് ശേഷം ഈ കറി വല്ലാതെ അങ്ങ് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. വല്ലാതെ തിളച്ച് പോയി കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഒന്ന് തിള വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ചുകൂടി ചേർത്ത് ഞാനിതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ കറി ഒന്ന് തിള വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഞാനിത് ഒന്നോടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് രണ്ട് ചേരുവകൾ കൂടി ചേർക്കാനുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് നാല് ടേബിൾ സ്പൂണോളം കട്ടിയുള്ള മോരാണ്. മോരിന് പകരം തൈരും ചേർക്കാവുന്നതാണ്. മിക്സിയിലൊന്ന് അടിച്ചതിന് ശേഷം ചേർത്താൽ മതി. പുളി കുറഞ്ഞ മോരാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. ഒരുപാട് പുളിയുള്ള മോര് ചേർക്കരുത്, അപ്പോൾ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. നിങ്ങളുടെ പുളിക്കനുസരിച്ച് മോരിൻ്റെ അളവും അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. മോര് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം വേണം മോര് ചേർത്ത് കൊടുക്കാനായിട്ട്. മോര് ചേർത്തതിന് ശേഷം കറി തിളപ്പിക്കാൻ പാടില്ല. ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്തതിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ കറി നന്നായിട്ടൊന്ന് ചൂടായി ഒന്ന് ആവി വന്നതിന് ശേഷം നമുക്ക് ഇത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് വറുത്തിടുകയാണ് വേണ്ടത്. അതിനായിട്ട് ഒരു പാൻ വെച്ച് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ആവശ്യത്തിന് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം രണ്ട് നുള്ള് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവ നിങ്ങൾ മിസ് ചെയ്യരുത്. ഉലുവ ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും നമ്മുടെ ഈ കറിക്ക്. ഉലുവ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം രണ്ടോ മൂന്നോ വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് മൂപ്പിച്ചെടുത്ത് നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള carrot curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വറുത്തിട്ടതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഞാനിപ്പോൾ തന്നെ ഇത് മിക്സ് ചെയ്യുന്നില്ല. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം.
ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെയും അപ്പത്തിൻ്റെയും ഒക്കെ ഒപ്പം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്? ഇതുപോലെ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഇതാ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല തിക്കായിട്ടാണ് ഈ കറി ഇരിക്കുന്നത്, കണ്ടില്ലേ? കുറച്ചുകൂടി ലൂസായിട്ടാണ് ഗ്രേവി വേണ്ടതെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കുറച്ചുകൂടി വെള്ളം ചേർത്താൽ മതി. ചെറിയ ഉള്ളിയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. നിങ്ങളിതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.